ഈസി ടിപ്സ് ട്രിക്സിലേക്ക് സ്വാഗതം. ഞങ്ങൾ കൊടുത്ത ഇരുപത്തിനാല് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കാരുണ്യ പ്ലസ് പാർട്ട് വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്പർ കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. എഴുപത്തൊന്ന് നാൽപ്പത്തൊമ്പത് എഴുപത്തൊന്ന് അറുപത്തിനാലായി അയ്യായിരം വന്നു. എഴുപത്തിനാല് അറുപത്തൊന്നായി ആയിരം വന്നു. അറുപത്തൊന്ന് നാൽപ്പത്തിയേഴായി അഞ്ഞൂറ് വന്നു. പൂജ്യം ഒമ്പത് എഴുപത്തൊമ്പത് പൂജ്യം ആറ് അറുപത്തിയേഴായി അയ്യായിരം വന്നു. പൂജ്യം മൂന്ന് അറുപത് മുപ്പത് അറുപതായി ആയിരം വന്നു. മുപ്പത്തിനാല് എഴുപത്തൊമ്പത് മുപ്പത്താറ് എഴുപത്തിനാലായി ആയിരം വന്നു. പതിനാല് നാൽപ്പത്തൊമ്പത് അറുപത്തിനാല് പതിനാലായി അഞ്ഞൂറ് വന്നു. തൊണ്ണൂറ്റഞ്ച് ഇരുപത്താറ് അമ്പത്തൊമ്പത് തൊണ്ണൂറ്റിരണ്ടായി അഞ്ഞൂറ് വന്നു. മുപ്പത്തഞ്ച് അറുപത്തൊമ്പത് അറുപത്തിമൂന്ന് തൊണ്ണൂറ്റഞ്ചായി അഞ്ഞൂറ് വന്നു. അമ്പത്താറ് പൂജ്യം ഒമ്പത് അമ്പത്താറ് പൂജ്യം ആറായി അഞ്ഞൂറ് ഒന്ന് എന്നീ പ്രൈസുകൾ നിങ്ങൾ കൊടുത്ത കാരുണ്യ പ്ലസ് പാർട്ട് വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്മൾ കേട്ടത്. പ്രൈസ് കിടവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കിടവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. കേരള ലോട്ടറിയിലെ ചാൻസ് നമ്പറുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇരുപത്തഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നിർമ്മൽ പാർട്ട് ടൂലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് നിമിത്തമായി മാത്രം എടുക്കുക. പാർട്ട് ടൂലെ ചാൻസ് നമ്പർ നോക്കാം. ഇരുപത്തിമൂന്ന് അറുപത്തിരണ്ട് എഴുപത്തിരണ്ട് അമ്പത് തൊണ്ണൂറ്റേഴ് മുപ്പത്താറ് എൺപത്തിരണ്ട് എഴുപത് പത്ത് പതിനാറ്. അടുത്ത ചാൻസ് നമ്പർ നോക്കാം. അറുപത്തിരണ്ട് തൊണ്ണൂറ്റൊന്ന് പതിനാല് ഇരുപത് ഇരുപത്തെട്ട് പതിനേഴ് തൊണ്ണൂറ്റാറ് മുപ്പത്തൊന്ന് അമ്പത് അറുപത്തേഴ് എന്നീ ചാൻസ് നമ്പറുകളാണ് നിർമ്മൽ പാർട്ട് ടൂലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.